കഴിഞ്ഞിരിക്കുകയാണ്.
എൻഗേജ്മെന്റ് കഴിഞ്ഞിരിക്കുകയാണ്.
എന്താണ് ഈ ഒരു അവസരത്തിൽ ഒന്ന് ആളിനെ പരിചയപ്പെടുത്തരാമോ ആദ്യം?
ആ, പുള്ളിയുടെ പേര് ശ്രീജു സുരേന്ദ്രൻ എന്നാണ്. പുള്ളി ദുബായിലാണ്, ഇന്റീരിയർ ഡിസൈനിങ് ആണ് പരിപാടി.
താത്ത.
ഇപ്പം നാട്ടിലും അതൊക്കെ തന്നെ പരിപാടിയായിട്ട് നിൽക്കുന്നു. ഇപ്പം നമ്മൾ തിരിച്ചു പോകാനുള്ള പരിപാടി, തിരിച്ച് ദുബായിലേക്ക് പോകാനുള്ള പരിപാടി നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം കല്യാണത്തെക്കുറിച്ച് ചോദിക്കുന്നതിന് മുമ്പ് ഞാനങ്ങ് പറയാം, ഇപ്പോഴേ കല്യാണം ഇല്ല. എന്താ മിനിമം ഒരു 6 മാസം.
മിനിമം 6 മാസം എന്തായാലും കഴിയും.
കാര്യം അനിയത്തി കൊച്ച് അവൾ UK-യിലാണ്, പുള്ളിയുടെ അനിയത്തി കൊച്ച് UK-യിലാണ്, അവൾ വന്നിട്ടില്ല. അവൾ ഓഗസ്റ്റിലേക്ക് വരും. അപ്പം നമ്മൾ
ഓഗസ്റ്റിൽ വരും.
ഓഗസ്റ്റിലേക്ക് വരും.
അന്നേരത്തേക്ക്
അപ്പം നമ്മളൊന്ന് ചർച്ചയിൽ വെക്കും. പിന്നെ ചിലപ്പം 6 മന്ത് അല്ലെങ്കിൽ 1 ഇയർ, അങ്ങനെ ഒരു പ്ലാനിങ്ങിൽ ഇങ്ങനെ നിൽക്കുന്നു.
ഒത്തു വന്നാൽ വൺ ഇയർ.
എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു ഈ ഒരു എൻഗേജ്മെന്റിൽ എത്തിയോ നിങ്ങളുടെ പ്രണയം, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
പ്രണയം തുടങ്ങുന്നത് പ്ലസ് ടു, പ്ലസ് വണ്ണിൽ
പ്ലസ് 2012, 11, 12 ആ സമയത്ത് +1 +2 തൊട്ടുള്ള അന്ന് തൊട്ടേ ഉള്ള റിലേഷൻ.
12.
അപ്പോൾ നമ്മളിങ്ങനെ ഞാൻ പ്രൊഫഷണലി നേഴ്സാണ്. നേഴ്സിംഗ് ബാംഗ്ലൂരായിരുന്നു പഠിച്ചത്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ കണക്ഷൻ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ വീട്ടുകാരെല്ലാവരും വിചാരിച്ച് പണ്ടത്തെ കൊച്ചുങ്ങളല്ലേ അത് മാറുമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മളതിങ്ങനെ കണ്ടിന്യൂ ആയി.
അവർ പരമാവധി നോക്കി, മാറ്റാൻ നോക്കി.
അവർ അതെ, കാര്യം നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, ഒരു ഹിന്ദു ക്രിസ്ത്യൻ എന്നുള്ളൊരു രീതിയിലാണ്.
ഹിന്ദു.
അപ്പോൾ പേരൻസിൻ്റെയൊക്കെ സമ്മതമില്ലായ്മയൊക്കെ ഉണ്ടായിരുന്നു ആദ്യം. അങ്ങനെയായിരുന്നു. എന്തോ കഴിഞ്ഞ വർഷം എൻ്റെ ചേച്ചി വന്ന ആ സമയത്താണ്, കഴിഞ്ഞ വർഷം ചേച്ചിയാണ് ഇതിനെല്ലാം മുൻകൈ എടുത്തത്.
ഇപ്പോൾ ഒരു 1 ഇയർ എടുത്തത്.
പക്ഷെ ഈ ഒരു കാലത്ത് ഇത്രയും കാലം പ്രണയിച്ച് നടക്കാന്നൊക്കെ പറയുമ്പോൾ അത് എത്രത്തോളം പോസിബിൾ അല്ലേ? തോന്നിയിട്ടുണ്ടോ?
ആ, തോന്നിയിട്ടുണ്ട്. കാര്യം നമ്മുടെ കൂടെയൊക്കെ ആ സമയത്തൊക്കെ പ്രണയം തുടങ്ങി ഒരുപാടെണ്ണം പൊട്ടിപ്പോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
പല വഴിക്ക്
എന്തോ ഞങ്ങളിങ്ങനെ അയ്യോ ഞങ്ങളുടെ ഇടയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആരാ കൂടുതൽ?
1 ഇയർ ഞങ്ങൾ ചെറിയൊരു ഗ്യാപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നിട്ട് ഞങ്ങൾക്ക് അപ്പോഴാണ് മനസ്സിലായത് നമ്മൾ തമ്മിൽ പിരിഞ്ഞിരിക്കാൻ പറ്റത്തില്ല എന്ന് മനസ്സിലായത് ആ സമയത്താണ്.
ഈ എതിർപ്പുകളൊക്കെ എങ്ങനെ ഓവർകം ചെയ്തത്?
അങ്ങനെ എതിർപ്പുകളെ ഓവർകം ചെയ്ത് എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ,
അത് ടാസ്ക് ആയിരുന്നോ?
പിന്നെ ലാസ്റ്റായിരുന്നു.
മെയിൻ ഇഷ്യൂ നമ്മുടെ ഈ ഇതിൻ്റെ പ്രശ്നമാണ്, കാസ്റ്റായിരുന്നു പ്രശ്നം.
ലാസ്റ്റായിരുന്നു.
പിന്നെ നമ്മുടെ പേരൻസിനോട് സംസാരിച്ചപ്പോൾ എന്തോ ഭാഗ്യവശാൽ അവർ നമ്മളെ ഭയങ്കരമായിട്ട് ഒന്നും പറഞ്ഞില്ല അല്ലേ.
ഭയങ്കര സപ്പോർട്ടായിരുന്നു.
എന്ന് വെച്ചാൽ അവർ മാക്സിമം അവർ പറഞ്ഞു നോക്കി. എന്നാൽ ഡയറക്റ്റായിട്ട് ഞങ്ങളോട് അങ്ങനെ വേണ്ട എന്നൊന്നും പറഞ്ഞിട്ടില്ല.
നടക്കുന്നില്ല.
അവർ വിചാരിച്ച് ചിലപ്പോൾ മാറുമെന്നുള്ള വിചാരിച്ചിരുന്നേ ആയിരിക്കാം. പക്ഷെ എന്തോ നമുക്കും ആഗ്രഹം രണ്ട് പേരൻസും ഒരുപോലെ വന്ന് നമ്മളെ അനുഗ്രഹിക്കണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. സോ അത് ഇത്രയും നാൾ നമ്മൾ ഈ 13 വർഷവും ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു.
ഇതിനാണ് ഇത്ര നാൾ വെയിറ്റ് ചെയ്തത്.
1 ഇയർ ഗ്യാപ്പ് വന്ന് പറഞ്ഞല്ലോ, അത് ബ്രേക്കപ്പ് ആയതാണോ അതോ
അല്ലല്ല, ബ്രേക്കപ്പ് എന്ന് പറയാൻ
ബ്രേക്കപ്പ് അല്ല,
പറഞ്ഞില്ല?
പറ്റത്തില്ല.
ആ,
ഇല്ല, നമ്മൾ പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ടെസ്റ്റിങ്ങും അല്ലേ, മെസ്സേജ് അയപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചെറിയ
പക്ഷെ എന്നാലും ഇടയ്ക്ക് വെച്ച് ചെറിയ ചെറിയ എല്ലാ എവിടെയാ ഏത് റിലേഷനിലാണ് ഇല്ലാത്തത്
ചെറിയ പ്രോബ്ലം.
ചെറിയ പിണക്കങ്ങൾ.
ചെറിയ പിണക്കങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ എന്നാൽ എന്നും എപ്പോഴും ഇപ്പം ഞാൻ ഡയറക്റ്റ് അറിഞ്ഞില്ലേലും വേറൊരാൾ വഴി നമ്മൾ എപ്പോഴും കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
നിങ്ങൾക്ക് പിരിയാൻ പറ്റില്ല എന്ന് തോന്നിയത് ഏതൊരു സിറ്റുവേഷനിലായിരുന്നു?
ഈ വൺ ഇയർ ആണ് കാര്യം.
ഈ സമയം നല്ലൊരടി അതായിരുന്നു.
അതെ അതെ, ആ ഒരു വൺ ഇയറിലാണ് നമുക്ക് കൂടുതൽ മനസ്സിലായത്.
ആള് നേഴ്സായിരുന്നു, അതിനുശേഷം ആക്ടിങ്ങിലോട്ട് പോയി. അപ്പോൾ ആക്ടിങ്ങിനെ എത്രത്തോളം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്?
ഇഷ്ടമല്ലേ, അത് എത്രത്തോളം ചെയ്യാൻ ആഗ്രഹിക്കുന്നു അത് ചെയ്യട്ടെ.
ആ.
തിരിച്ച് ജോലിക്ക് പോകാനാണെങ്കിൽ അങ്ങനെ
രണ്ടിനും സപ്പോർട്ടാണ്.
അങ്ങനെ രണ്ടിനും സപ്പോർട്ടാണ്. ആളുടെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ അതിനകത്ത് മുമ്പോട്ട് വിട്ട്, അതല്ല പഠിച്ച് നേഴ്സിംഗ് ആ ഫീൽഡിൽ പോകാനാണെങ്കിൽ അങ്ങനെ, അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്.
ആളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക,
എൻ്റെ കൂടെ പ്ലസ് ടുവിനുണ്ടായിരുന്ന ഫ്രണ്ട്സാണ്. Thank you so much.
Hamza ഇതായിരുന്നു.
ആളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ്?
എടുത്തു പറയാനായിട്ടൊന്നും ഒന്നുമില്ല.
അങ്ങനൊന്നുമില്ല,
അല്ല,
എടുത്തു പറയാനെന്താ,
ആരാരോടാ ആദ്യം ഇഷ്ടം പറഞ്ഞു ആ കാലത്ത്?
ഞാനായിരുന്നു അല്ലേ? ഞാനാ
ആരാ കൂടുതൽ സാക്രിഫൈസ് ചെയ്യാ?
അല്ല ഏട്ടാ, പാവം.
പിണക്കമുണ്ടായ ആദ്യം ആരാണ് മാറ്റുന്നത്?
രണ്ടുപേരും നമ്മളൊരു ഡീല് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 12 o'clockനകത്ത്, നൈറ്റ് 12 o'clockനകത്ത് ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് തീർക്കണമെന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഈ 11 വർഷം വരെ അങ്ങനെ തന്നെയായിരുന്നു. 12-ാമത്തെ വർഷമാണ് ചെറിയൊരു, അല്ല 12 അല്ല 10 വർഷം അങ്ങനെ തന്നെയായിരുന്നു. 11-ാമത്തെ വർഷമാണ് ചെറിയൊരു ഉടക്ക് വന്നത്. പക്ഷെ അത് നമ്മൾ അങ്ങനെ പറഞ്ഞ് തീർത്തു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഫാമിലിയായിട്ട് സംസാരിച്ചപ്പോൾ അവരും ഓക്കെ ആയി. അങ്ങനെ
ഈ ഇന്റർകാസ്റ്റ് മാരേജിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്ത പ്രോബ്ലം എന്തായിരുന്നു?
പ്രോബ്ലം എല്ലാം പ്രോബ്ലം ആയിരുന്നു.
നമുക്ക് പ്രത്യേകിച്ച് പ്രോബ്ലം എന്ന് പറയാൻ നമുക്ക് വീട്ടുകാരുടെ സമ്മതം അതായിരുന്നു.
ആ വീട്ടുകാരുടെ സമ്മതം.
ആഹാ.
പിന്നെ ഞാൻ ക്രിസ്ത്യൻ ആയതുകൊണ്ട് എനിക്ക് പള്ളിപരമായിട്ട് കുറച്ച് അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവുമല്ലോ.
കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഉം ഉം ഉം.
അപ്പം അത് കുറച്ച് പ്രശ്നങ്ങൾ വന്ന്. അല്ലാതെ സത്യം പറഞ്ഞാൽ എൻ്റെ പേരൻസ്, ഞാൻ രണ്ടുപേരുടെ പേരൻസ് പെട്ടെന്ന് തന്നെ വയസ്സും പ്രായമൊക്കെ ആയില്ലേ, അതുകൊണ്ടായിരിക്കാം.
നമുക്ക് ചുറ്റും ഒരുപാട് പ്രണയങ്ങളുണ്ട് ഇങ്ങനെ ഇന്റർ കാസ്റ്റിൽ. അവരൊരു പരിധി കഴിയുമ്പോൾ ഇത് ബ്രേക്കപ്പ് ആയി അങ്ങ് പോവാണ്. അവരോട് എന്താണ് പറയാനുള്ളത് നിങ്ങൾക്ക്?
ഞാൻ പറയുന്നത് പേരൻസിനെ ഒരിക്കലും വിഷമിപ്പിക്കരുത്. എത്രയൊക്കെയാണെങ്കിലും പേരൻസിനെ വിഷമിപ്പിച്ചുകൊണ്ടൊന്നും ചെയ്യരുത്. ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാനായിരുന്നെങ്കിൽ പണ്ടേ ഞങ്ങൾക്ക് ചെയ്യാമായിരുന്നു. എന്തെങ്കിലും ഇറങ്ങി പോവോ അങ്ങനെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ നമുക്ക് അന്നേ അത് ചെയ്യാമായിരുന്നു. പക്ഷേ എനിക്ക് ആഗ്രഹം എൻ്റെ പേരൻസിന് ഒരു വിഷമം ഉണ്ടാവരുത്, ചേട്ടന് ആഗ്രഹം ഒരു പ്രശ്നം ഉണ്ടാകരുതെന്നായിരുന്നു.
എനിക്കും അതാണ്
അപ്പം നമ്മൾ രണ്ട് വീട്ടുകാരെ ഒരേപോലെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വർഷം നമ്മൾ വെയിറ്റ് ചെയ്തത്. പരമാവധി ഏത് കാസ്റ്റാണെങ്കിലും പേരൻസിനെ വിഷമിപ്പിക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ.
എന്തുകൊണ്ടാണ് കല്യാണം ഇനി ഇത്രയും ലേറ്റായി നടത്തണമെന്ന് പറഞ്ഞു? ഇപ്പം എൻഗേജ്മെന്റ്.
ലേറ്റായി നടത്തുന്നത്. ഞാൻ പറയാം, എൻ്റെ സിസ്റ്റർ UK-യിലാണ് അന്നേരം.
ആ, അതുകൊണ്ടാണ്.
അതുകൊണ്ട് മെയിൻ കാര്യം റീസൺ അതാണ്.
ആഹാ.
അവള് കൊച്ചു വരാന്നൊക്കെ
പിന്നെ ഞങ്ങൾക്ക് തിരിച്ചു പോകാൻ, എനിക്കോ എന്തെങ്കിലും തിരിച്ചു പോകാൻ എന്തെങ്കിലും റെഡി ആവുകയാണെങ്കിൽ ഞങ്ങളിപ്പോൾ വീണ്ടും ആറെന്നുള്ള ചിലപ്പോൾ ഒരു വർഷമാവും, നീണ്ടുപോകും.
ഉം ഉം.
നീണ്ടുപോകും. അങ്ങനൊരു
മിനിമം എന്തായാലും 6 മാസം എടുക്കും.
ഉം. കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള ഭാവി പരിപാടികളെ കുറിച്ച് എന്തെങ്കിലും പ്ലാൻ ചെയ്തോ?
അങ്ങനെ ഞങ്ങൾ മുൻകൂട്ടി ഞങ്ങളൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല ഇതുവരെ.
അങ്ങനൊന്നുമില്ല. ആക്ച്വലി നമ്മളങ്ങനെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല.
ഉം.
ഇതുവരെ ഈ നിമിഷം വരെയുള്ള ഒരു പ്ലാൻ ഞങ്ങളില്ല.
പുറത്ത് ആ അതെ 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 ഒന്നും ഇപ്പൊ ഈ നടന്നത് പോലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെട്ടെന്ന് വീട്ടുകാർ സംസാരിച്ചു, പെട്ടെന്ന് അങ്ങ് നടത്തിയതാണ്. എൻ്റെ ചേച്ചി വരുന്നെന്ന് ഇങ്ങനെ പറഞ്ഞിരുന്നിരുന്നിരുന്ന് വരുന്നില്ലെന്നായി. പിന്നെ പെട്ടെന്ന് ഇന്നലെ പ്രതീക്ഷിക്കാതെ പുള്ളിക്കാർക്ക് സർപ്രൈസ് ആയിട്ട് ഇന്നലെ വന്നു. അങ്ങനെ ചേച്ചിയാണ് ഇതിന് മെയിനായിട്ട് മുൻകൈ എടുത്തത്.
കോസ്റ്റ്യൂം, മേക്കപ്പ് അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ആ ഇത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ റബേക്കയില്ലേ, റബേക്ക സന്തോഷും അമൃത നായരും കൂടെ.
ആ.
ഇത് റബേക്കയുടെ ചമ്മക്കെന്ന് പറഞ്ഞ ബോട്ടിക്കുന്ന ആ തൊടുപുഴയിൽ റബേക്കയുടെ കോസ്റ്റ്യൂമാണ്.
തൊടുപുഴ തൊടുപുഴ
പിന്നെ ആരാ എന്ത് പറയാൻ വന്നേ, എൻ്റെ കോൺസെൻട്രേഷൻ ഇങ്ങോട്ട് അങ്ങോട്ട് പോയി.
ഉം. ആ.
അവിടെ ഭയങ്കര തീയാ.
അതച്ഛനെ
ഡ്രസ്സിനെ കുറിച്ച്. ആ.
ആ ഡ്രസ്സിനെ കുറിച്ച്. അപ്പം ഇത് റബേക്കയും അമ്മുവും കൂടെ ഉള്ള ഗിഫ്റ്റാണ്. ഇത് നമ്മൾ ഇവിടുന്ന് നാട്ടിൽ നിന്ന് നമ്മുടെ ഇവിടുന്ന് ആർക്കെന്ന് പറഞ്ഞ
അല്ലാതെ വെഡിങ് മാൾ,
വെഡിങ് മാൾ.
വെഡിങ് മാളിൽ നിന്ന് എടുത്തതാണ്.
RK wedding മാളല്ല, RK
പിന്നെ പിന്നെ ഇത് പോവാണോ
ഹലോ.
അതാ
ആ എല്ലാം കഴിഞ്ഞില്ല, ഇവിടെ ഇന്റർവ്യൂ വന്നോണ്ടിരിക്കുന്നു.
5 മിനിറ്റ്. അപ്പം ഇത് നമ്മുടെ ബ്ലഷിംഗ് ടോയ് ബൈ വീണ ചേച്ചിയുടെയാണ് ഓർണമെന്റ്സ്.
എവിടെ വന്നിട്ട് അങ്ങെത്തിയോ?
പിന്നെ മെഹന്തി നിങ്ങൾ കണ്ടു കാണുമല്ലോ.
ആ.
അതെ.
മെഹന്തി ഇതാണ്ട് ഞങ്ങളുടെ രണ്ടുപേരുടെയും പിക്ചർ വെച്ച് ഒരു മെഹന്തി ചെയ്തിട്ടുണ്ടായിരുന്നു. ആര്യാസ് മെഹന്തി എന്ന് പറഞ്ഞ ഇൻസ്റ്റാ പേജിലെ ആര്യയാണ് എനിക്കിത് ചെയ്തു തന്നിരിക്കുന്നത്. പിന്നെ നെയിൽസ് DRTC എന്ന് പറയുന്നത് നമ്മുടെ താരചേച്ചി ചെയ്തു തന്നിരിക്കുന്നത് ട്രിവാൻഡ്രം. ബ്ലൗസ് ചെയ്തിരിക്കുന്നത് അലോറ ബോട്ടിക്സ് എന്ന് പറയുന്നത് ട്രിവാൻഡ്രത്തുള്ള അലോറ ചെയ്തിരിക്കുന്നതാണ്. അബി എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്, ഒരു 10-22 വയസ്സുള്ളൊരു പയ്യനാണ്. അവൻ ഒരു നാലോ അഞ്ചോ ദിവസം കൊണ്ട് പെട്ടെന്ന് ചെയ്തു തന്ന ഡ്രസ്സാണിത്. പിന്നെന്താണ് മെയിനായിട്ട് പറയാനുള്ളത്, മേക്കപ്പ് ചെയ്തിരിക്കുന്നത് ട്രിവാൻഡ്രത്തുള്ള ശിവാസ് മേക്ക് ഓവർ എന്ന് പറഞ്ഞ ശിവയാണ് മേക്കപ്പ് ചെയ്തിരിക്കുന്നത്. അത്രയല്ലേ ഉള്ളൂ നമുക്ക്.
ഓക്കെ.
ഓക്കെ. പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് പ്രാർത്ഥനയിൽ ഞങ്ങളെയും കൂടെ ഓർക്കണം.
Anyway, all the best.
Thank you so much. അപ്പോൾ വന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട്
അടിച്ചൊന്നുമില്ല അല്ലേ?
അടിച്ചില്ലെന്നേ ഉള്ളു.
കുറച്ച് കഷ്ടപ്പെട്ടു തോന്നുന്നല്ലേ?
നമ്മൾ ഇത്രയും നാൾ വെയിറ്റ് ചെയ്തു എന്നുള്ളതിന് ഫലമാണ് കണ്ടപ്പോൾ ഞങ്ങളുടെ കൈ കിടക്കുന്ന ഈ മോതിരം.
ആഹാ. മതം ഒരു വില്ലനാണല്ലേ പ്രേമിക്കുന്നവർക്ക്?
എല്ലായിടും. പിന്നെ നമ്മൾ നമ്മുടെ പേരൻസ് അംഗീകരിക്കുന്ന പോലെ ഇരിക്കും ഇനി എവിടെയാണെങ്കിലും.
ഇനിയുള്ള ജനറേഷൻ വലിയ സീൻ ഉണ്ടാവില്ല എന്ന് തോന്നുന്നു.
എനിക്കും തോന്നുന്നില്ല.
ഉം. ഇപ്പം എൻ്റെ മോനൊക്കെ അവൻ്റെ ഇഷ്ടത്തിന് ഞാൻ വിടും.
കല്യാണം കഴിച്ചോ?
ആ, ഒരു തവണ.
കൊച്ചുണ്ട്.
കുഞ്ഞുണ്ട്.
ആ
നീലക്കുയില്.
ആ.
കുഞ്ഞു നീലക്കുയിൽ.
അതല്ലേ?
അതെ, ഇത്ര നാളും പ്രണയിക്കുക, ഈ അവസരത്തിൽ എൻഗേജ്മെന്റ് കഴിക്കുക എന്നൊക്കെ പറഞ്ഞാലേ, അതും വേറെ കാസ്റ്റിലുള്ള ആൾക്കാരെന്നൊക്കെ പറയുമ്പോൾ മറ്റുള്ളവർക്കൊരു പ്രചോദനമാണ്, യാതൊരു ഇതില്ലാതെ.
അച്ഛനെ അതിനെ കുറിച്ച് ഇപ്പൊ ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. അച്ഛനെ നേരത്തെയൊക്കെ ഉള്ളായിരുന്നു, ഇപ്പൊ ഒന്നും പറയാനില്ല.
അച്ഛനിപ്പോ ഒന്നും പറയാനില്ല. എന്നാ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ,
അപ്പൊ ഇച്ചിരി പരിപാടിയുണ്ട്, കാണാം, കല്യാണത്തിന് കാണാം.
അപ്പം ഇനി കല്യാണത്തിനൊക്കെ, കല്യാണത്തിന് പൊളിക്കാം.
ഫോട്ടോഷൂട്ടൊക്കെ നടക്കട്ടെ.
ഫോട്ടോഷൂട്ടൊക്കെ നടക്കാൻ പോകുന്നു, കാണാം.
ഓക്കെ.
നിങ്ങളൊക്കെ അച്ഛാ.